ഹായ്, കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് ഹെയർ പിന്നോ ഹെയർ ബാൻഡോ വാങ്ങാനായിട്ട് തപ്പി നടന്നിട്ടുണ്ടോ? എന്നാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. ഇത് ലിയക്കുട്ടൻ്റെ ഒരു ഫ്രോക്കാണ്. അപ്പോൾ അപ്പോൾ ഈ ഫ്രോക്കിന് കൈ വയ്ക്കാനായിട്ട് ഒരു പീസ് തുണി ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ തുണിയിൽ ഞാൻ ഹെയർ പിന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ കൈയുടെ പോർഷൻ ഞാൻ അതിൻ്റെ നെറ്റ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ പീസ് മതി നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇതുപോലൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ സൂചി നൂല് ഉപയോഗിച്ച് കോർത്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുമ്പോൾ അതൊരു ഫ്ലവർ പോലെ കിട്ടും. രണ്ടറ്റം ഒരുമിച്ച് കൂട്ടി തയ്ക്കണം. അപ്പോൾ ഇതൊരു ഫ്ലവർ പോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് പിടിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ അടിഭാഗം നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് തയ്ച്ചെടുക്കണം. ഞാൻ ഇതുപോലെ മൂന്ന് ലൈനായിട്ട് ഗോൾഡൻ കളർ മുത്തിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ബീഡ്സ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ക്ലിപ്പിൽ ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു കുഞ്ഞു പീസ് നെറ്റിൻ്റെ തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ അളവിൽ ലൈനിങ് തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ചതുരത്തിലൊന്ന് തയ്ച്ചെടുക്കണം. ഇത് നെറ്റിൻ്റെ തുണി അകത്താക്കിയിട്ട് ഇങ്ങനെ മടക്കി മെഷീൻ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരറ്റത്ത് മാത്രം ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് ഇത് തിരിച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നെറ്റിൻ്റെ പോർഷൻ പുറത്ത് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മറിച്ചെടുക്കണം. വീണ്ടും വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ ഇത് ഞാൻ മറിച്ചെടുത്തു. മറിച്ചെടുത്തിട്ട് ഒരു പത്ത് ബീഡ്സ് അതിനകത്തൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അഞ്ച് അഞ്ച് ബീഡ്സ് വെച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്ന പോർഷൻ സൂചി നൂല് ഉപയോഗിച്ച് തയ്ച്ചു. ഇനി നെറ്റിൻ്റെ തന്നെ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് കെട്ടിക്കൊടുക്കുകയാണ് നടുക്കൂടെ. ആദ്യം കരുതിയത് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ട് ഒട്ടിച്ചെടുക്കാമെന്നാണ്. വാല് പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനും ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചു ഇങ്ങനെ തന്നെ കെട്ടി അങ്ങനെ തന്നെ വിട്ടേക്കാമെന്ന്. ഇതൊന്ന് കെട്ടിയിട്ട് ആ ബാക്കി വന്ന പോർഷൻ അങ്ങനെ തന്നെ വിട്ടിട്ടുണ്ട്. അതിൻ്റെ നീളം ഒന്ന് കുറയ്ക്കുന്നുണ്ട്. ഇതും നമുക്ക് ഒരു സ്ലൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അത് ഫെവി ബോണ്ട് ഉപയോഗിച്ച് തന്നെയാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചിലവുമില്ലാതെ ഡ്രസ്സിന് മാച്ചായിട്ട് രണ്ട് സ്ലൈഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.